ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കൊപ്രപ്പുട്ടാട്ടോ. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കൊപ്രപ്പുട്ടാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഇതുപോലെ ഉണങ്ങിയ തേങ്ങ ഉണ്ടല്ലോ, ഉണങ്ങിയ കൊപ്രയായിട്ടുള്ള തേങ്ങ നല്ലതുപോലെ കട്ട് ചെയ്തൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അത് നമ്മൾ തയ്യാറാക്കുന്ന പുട്ടിനനുസരിച്ച് വേണം ഈ തേങ്ങ എടുക്കാൻ. ഞാൻ നല്ലതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്ത തേങ്ങയിലോട്ട് ഞാൻ 3 ശർക്കര ജസ്റ്റ് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്ത് അതും ഞാൻ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അടിച്ചെടുത്ത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. ഞാൻ ഇതേ രീതിയിലാണ് കേട്ടോ അടിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മധുരത്തിനനുസരിച്ചൊക്കെ ശർക്കര കുറച്ചും കൂടെ എടുക്കാവുന്നതൊക്കെയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് നിലക്കടലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിലക്കടലയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നട്ട്സൊക്കെ ഇതേ രീതിയിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ കടല വറുത്തെടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ കടലൊന്ന് വറുത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതേ രീതിയിലെല്ലാം റെഡിയായി വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ കടല നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ചൂടാറിയ ശേഷം പൊടിച്ചും അതും ഒരു ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. ഇനി എന്ത് ചെയ്യാം, അതേ ചീനച്ചട്ടിയിലോട്ട് നമുക്ക് അരി വറുത്തെടുക്കാം. ഞാനിവിടെ പുത്തരിയായിട്ട് എടുത്തിരിക്കുന്നത്. പുത്തരി നല്ലതുപോലെ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറിയതിന് ശേഷം ഇതുപോലെ ചീനച്ചട്ടിയിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. ആദ്യം കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലിടുക കേട്ടോ. ഇതിൻ്റെ വെള്ളമൊന്നും പോവാൻ വേണ്ടിയിട്ട് ഇച്ചിരി സമയം ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം മീഡിയത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ അരിയിൽ ഓരോ അരി ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാം നല്ലതുപോലെ ഒന്ന് പൊട്ടി വരണം. നമ്മൾ ഇതേ രീതിയിൽ അരി എടുക്കുമ്പോൾ നമുക്ക് സാധാരണ നോർമൽ അരി എടുക്കാം കേട്ടോ. പക്ഷേ പുത്തിരിയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും. ഇപ്പം നമ്മുടെ അരി നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്കിത് ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ അതേ രീതിയിൽ പൊടിച്ചെടുത്ത് ഒരു ബൗളിലോട്ട് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബൗൾ എടുക്കാം കേട്ടോ. ഞാൻ വളരെ കുറച്ച് തയ്യാറാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇതേപോലെ കുഞ്ഞു ബൗൾ എടുത്തിരിക്കുന്നത്. നമുക്ക് എല്ലാ പൊടികളും ഇതിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ അരി പൊടിച്ചത് മാറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം കൊപ്രയും ശർക്കരയും ഒക്കെ പൊടിച്ചു വെച്ചിരുന്നല്ലോ, അതും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കടല നമ്മൾ വറുത്ത് പൊടിച്ചിരുന്നല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ നമ്മൾ നല്ലതുപോലെ തിരുമ്മി മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മാറ്റാവുന്നതാണ്. ഞാനിവിടെ ലഡുവിൻ്റെ ആകൃതിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ മാറ്റാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് ഇതേ രീതിയിലും കഴിക്കാവുന്നതാണ് കേട്ടോ. പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ അധികവും ഇത് തന്നെയാണ് കേട്ടോ വീട്ടിൽ ഈവനിങ് സ്നാക്കായിട്ട് തയ്യാറാക്കിയിരുന്നത്.
മായമൊന്നും ചേർക്കാത്ത വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈവനിങ് സ്നാക്കാണ് ഇത് കേട്ടോ. നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന കൊപ്ര ലഡു ഉണ്ടല്ലോ, വളരെ സോഫ്റ്റ് ആയിരിക്കും നമ്മൾ ഈ ടൈമിൽ തയ്യാറാക്കി അപ്പോൾ തന്നെ കഴിക്കുകയാണെങ്കിൽ. പിന്നെ ഒരു 1 ഹവറൊക്കെ കഴിഞ്ഞ് കഴിക്കുകയാണെങ്കിൽ കുറച്ച് ഹാർഡായിട്ടുണ്ടാകും. പക്ഷെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി കാലമൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള സ്നാക്കാണ്. കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്കിതുപോലെയുള്ള ഹെൽത്തിയായ സ്നാക്കൊക്കെ അവർക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലുള്ള ഹെൽത്തി സ്നാക്ക് തയ്യാറാക്കൂ കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.